നമ്മൾ ദീപശിഖ പ്രയാണം പതാക ഉയർത്തലിന് ശേഷം നടക്കുകയാണ്. ഇരുപത്തിമൂന്ന് ദീപശിഖയും ഒപ്പം വയലാറിൽ നിന്ന് കൊണ്ടുവന്ന ദീപശിഖയും ടൗൺ ഹാളിലെ സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ നഗറിലാണ് നമുക്ക് പോകേണ്ടത്.
സഖാക്കളെ, C P I M സംസ്ഥാന സമ്മേളനത്തിന്റെ മുന്നോടിയായി സമാപന സമ്മേളനം നടക്കുന്ന സഖാവ് സീതാറാം യെച്ചൂരി നഗറിൽ പതാക ഉയർത്തുന്നതിന് വേണ്ടി സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗവും കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രിയും സ്വാഗത സംഘത്തിന്റെ ചെയർമാനുമായ സഖാവ് കെ എൻ ബാലഗോപാലിനെ ക്ഷണിക്കുന്നു.
കെ എൻ ബാലഗോപാൽ ചെങ്കൊടി ഉയർത്തി മുദ്രാവാക്യം ഏറ്റുവിളിക്കുന്നു. പ്രവർത്തകർ അക്ഷരാർത്ഥത്തിൽ ചെങ്കടലാകുന്നു. Kollam സൈഫ് സൈൻലാബ്ദീൻ ചേരുന്നുണ്ട്. സൈഫ്, അങ്ങനെ ഔദ്യോഗികമായിട്ട് സി പി എം സംസ്ഥാന സമ്മേളനത്തിന് തുടക്കമായിരിക്കുന്നു. ഇനി എന്തൊക്കെയാണ് ഇന്നത്തെ ഔദ്യോഗിക പരിപാടികൾ? മറ്റു വിവരങ്ങൾ.
സമ്മേളനം.
ധന്യ, സി പി എം തുടർഭരണം ലക്ഷ്യം വെച്ചുകൊണ്ട് കൊല്ലത്ത് നടത്തുന്ന സംസ്ഥാന സമ്മേളനത്തിന്റെ തുടക്കം ഔദ്യോഗികമായിട്ട് ഉണ്ടായിരിക്കുന്നു. മൂന്ന് ജാഥകൾ അത് അല്പസമയം മുമ്പാണ് ആശ്രാമ മൈതാനിയിലേക്ക്, പൊതുസമ്മേളനം നടക്കുന്ന ഇവിടെയാണ് പൊതുസമ്മേളനം നടക്കുന്ന ആശ്രാമ മൈതാനിയിലേക്ക് ദീപശിഖ, പതാക, കൊടിമര ജാഥകൾ അല്പസമയം മുമ്പാണ് എത്തിച്ചേർന്നത്. കൊടിമരം എളമരം കരീം, സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായ എളമരം കരീം ഏറ്റുവാങ്ങി. പതാക ഏറ്റുവാങ്ങിയത് പി കെ ശ്രീമതിയാണ്. അല്പസമയം മുമ്പ് ആ പതാക, പൊതുസമ്മേളനം നടക്കുന്ന വേദിയിലേക്കുള്ള പതാക സ്വാഗത സംഘം ചെയർമാനായ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഉയർത്തി. അങ്ങനെ ഇരുപത്തിനാലാമത് പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായിട്ടുള്ള സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനത്തിന് ഔദ്യോഗികമായ തുടക്കമായിരിക്കുന്നു. നാളെയാണ് പ്രതിനിധി സമ്മേളനം കൊല്ലത്ത് ആരംഭിക്കുന്നത്. മൂന്നാം തുടർഭരണം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള സമ്മേളനത്തിൽ ഏതാണ്ട് നാല് ദിവസം നീണ്ടു നിൽക്കുന്ന സമ്മേളനത്തിൽ വിശദമായ ചർച്ചകൾ ഭരണവുമായി ബന്ധപ്പെട്ട്, പാർട്ടിയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട്, തുടർഭരണവുമായി ബന്ധപ്പെട്ട് എല്ലാം ഉണ്ടാകും. അങ്ങനെ ഇരുപത്തിനാലാമത് പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായിട്ടുള്ള സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനത്തിന് ഔദ്യോഗികമായ തുടക്കം കൊല്ലത്തെ ആശ്രമ മൈതാനിയിൽ ഉണ്ടായിരിക്കുകയാണ്. ധന്യ.
യെസ്, സൈഫ് പറഞ്ഞതുപോലെ ഔദ്യോഗികമായിട്ട് തുടക്കമായിരിക്കുന്നു. Kollam ആശ്രാമം മൈതാനി അക്ഷരാർത്ഥത്തിൽ ചെങ്കടലായ കാഴ്ചയാണ് കണ്ടത്. പതാക, ദീപശിഖ, കൊടിമര ജാഥകളെല്ലാം എത്തിച്ചേർന്നു. കൊടി ഉയർത്തി കെ എൻ ബാലഗോപാൽ ആശ്രാമ മൈതാനത്ത് പ്രതിനിധി സമ്മേളനം സമ്മേളനം ആരംഭിച്ചിരിക്കുന്നു. ഔദ്യോഗികമായിട്ട് പ്രതിനിധി സമ്മേളനം നാളെയാണ് ആരംഭിക്കുന്നത്.